കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ ഇസ്ലാഹീ പ്രവർത്തകരുടെ കുടുംബ സംഗമവും പഠന ക്യാമ്പും സംഘടിപ്പിച്ചു. ഇസ്ലാം മാനവ മോക്ഷത്തിന് എന്ന KNM Thrissur ജില്ലാ ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. എടമുക്ക് സലഫി മസ്ജിദ് അങ്കണത്തിൽ നടന്ന സംഗമം KNM സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൾ ഹസീബ് മദനി ഉദ്ഘാടനം ചെയ്തു.
അനുകൂലമാണെന്ന് നിലപാട് സ്വീകരിക്കാൻ ലോക മുസ്ലിങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല. ആരെങ്കിലും തീവ്രവാദികൾ, ഭീകരവാദികൾ ഹൈന്ദവ സമൂഹത്തിലുണ്ടെങ്കിൽ ഹിന്ദുക്കൾ മുഴുവൻ തീവ്രവാദികളാണ്, ഭീകരരാണ്, ക്രൂരന്മാരാണ് എന്ന് പഴയ ഗുജറാത്തിലെ കഥ പറഞ്ഞ് ലോകത്തുള്ള ഹിന്ദുക്കളെ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്താൻ നമ്മളെ കൊണ്ട് പറ്റുമോ? നീതിബോധമുള്ള നമുക്ക് പറ്റുമോ? പറ്റില്ല. മുസ്ലിങ്ങളിൽ ആരെങ്കിലും പിഴച്ചു പോവുകയോ ദുഷിച്ചു നാറുകയോ തീവ്രവാദികളാവുകയോ ചെയ്താൽ ലോകത്തുള്ള മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണെന്ന് പറയാൻ പറ്റുമോ? പക്ഷേ പൊതുബോധം സൃഷ്ടിക്കാൻ ശ്രമിച്ചത് എങ്ങനെയാണ്? മുസ്ലിങ്ങൾ എല്ലാവരും തീവ്രവാദികളാണെന്ന്, ഭീകരന്മാരാണെന്ന് പറയാൻ ഒരു പക്ഷെ നമുക്ക് പറ്റിയേക്കില്ല. പക്ഷെ ഒന്നുറപ്പാണ്, ഭീകരവാദികളൊക്കെ മുസ്ലിങ്ങളാണ്. ആലോചിച്ച് നോക്കണം. ആ പൊതുബോധം സൃഷ്ടിക്കാനാണ് ലോകത്ത് തന്നെ ആസൂത്രിതമായി ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ താലിബാന്റെ മറവിൽ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്ത് നടക്കുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ മറവിൽ, ഈ ഐസിസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഐസിസിന്റെ മറവിൽ, അങ്ങനെ പലതിന്റെയും മറവിലാണ് ഈ പൊതുബോധവും വിചാരവും ലോകത്ത് ലോകവ്യാപകമായിട്ടാണ് കേട്ടോ. ഈ ആന്റി മുസ്ലിം മൂവ് ലോകവ്യാപകമായിട്ടാണ്, ആന്റി ഇസ്ലാമിക് മൂവ് അത് ലോകവ്യാപകമാണ്. അത് ഈ പ്രദേശത്ത് അല്ല, ആ രാജ്യത്തും ആ കാലത്തും ആ കാലഘട്ടത്തിലുമാണ് നമ്മൾ ജീവിക്കുന്നതെന്ന ഓർമ്മയിൽ വേണം നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകുവാൻ. ചുമതല ചെറുതാണോ പ്രിയപ്പെട്ടവരെ? ഓർത്തു നോക്കുക.
KNM മണ്ഡലം പ്രസിഡന്റ് PK Salahuddin അധ്യക്ഷത വഹിച്ചു. KNM നേതാക്കളായ EK Ibrahimkutty Maulavi, PK Majeed master, doctor Ahmed Koya, Sayyid Eramangalath, AR Savad, Safiya Ali Muhammad, Arsil Azad എന്നിവർ സംസാരിച്ചു. വിവിധ സെഷനുകളിലായി നടന്ന പഠന ക്യാമ്പിൽ അബ്ദുൾ മജീദ് സുഹരി, സാലിഷ് വാടാനപ്പള്ളി, ഹദയത്തുള്ള സലഫി എന്നിവർ ക്ലാസ് എടുത്തു. EK Ibrahimkutty Maulavi, doctor Abdul Haseeb Madani, PA Sumayya എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. KNM മണ്ഡലം ജനറൽ സെക്രട്ടറി EI Muhammad Aslam സ്വാഗതവും ട്രഷറർ CM Abubakar നന്ദിയും പറഞ്ഞു.